ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ കേരള പോലീസിലെ ചില ക്രിമിനൽസിന്റെ വീരഗാഥകൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നു. ഇന്നലെ തന്നെ ഒരു പുതിയ വീരഗാഥ പുറത്തു വന്നു. ഒരു പാവം പയ്യനെ അവരെ ബസ് അടിക്കാൻ നോക്കിയപ്പം ആ ബസ്സുകാരനായ ഡ്രൈവറോടൊന്ന് തർക്കിച്ചതാ. ആ തർക്കം കണ്ടുവന്ന പോലീസ് ഒന്നും ചോദിക്കാതെ അവനെ എടുത്ത് വലിച്ചെറിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോകുന്ന വഴിയിൽ അവന്റെ തന്നെ ഹെൽമെറ്റ് ഉപയോഗിച്ച് അവന്റെ തലയിലടിക്കുക, അവന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുക, എന്തൊക്കെ കലാപരിപാടികളാണ് കാണിച്ചതെന്നറിയാം. ഞാൻ ഈ പറയുന്നത് കേരള പോലീസിനെ മൊത്തം അടച്ചാക്ഷേപിക്കാനല്ലട്ടാ. പക്ഷെ ആ കേരള പോലീസിൽ കുറച്ചെങ്കിലും ക്രിമിനൽസ് ഇപ്പോഴുമുണ്ട്. ആ ക്രിമിനൽസിന്റെ മുന്നിൽ ഞാനോ നിങ്ങളോ എത്തിപ്പെടാം. തെറ്റ് ചെയ്തവർ ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് സമാധാനിക്കാം. പക്ഷെ ഒരു തെറ്റും ചെയ്യാതെ അവരുടെ മുന്നിൽ എത്തിപ്പെടുന്ന എന്നെയോ നിങ്ങളെയോ നാളെ ഇവർ ഇതേ അവസ്ഥയിലെ കൈകാര്യം ചെയ്യുക ഈ ക്രിമിനലായ പോലീസുകാർ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെന്തായാലും ആ പയ്യനോട് ആ ക്രിമിനലുകളായ പോലീസുകാർ എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് കാണാം. അത് അവിടെ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷി പറയുന്ന ഒരു വിവരണമുണ്ട്. അതിനുശേഷം ആ പയ്യന്റെ അച്ഛൻ, ഒരു പാവ അച്ഛൻ, അദ്ദേഹം മകന് സംഭവിച്ചതും അതിനുശേഷം ആ മകന്റെ അവസ്ഥയും അതിനുശേഷവും ആ പോലീസുകാർ ഈ വെറുതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം വിട്ടയച്ചതിനു ശേഷവും ആ പോലീസുകാർ അദ്ദേഹത്തിന്റെ കുടുംബത്തെ എത്രമാത്രം വേട്ടയാടിയെന്ന് വളരെ സങ്കടത്തെ പറഞ്ഞ വീഡിയോ ഉണ്ട്, അതും കാണാം. ആദ്യം നമുക്ക് ആ ദൃക്സാക്ഷി എന്താണ് പറയുന്നത് കേട്ടിട്ട് വരാലോ. ബാ.
അവനോടൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിതാ എന്നെ കൊല്ലാൻ വന്ന് നോക്കിയില്ലേ ഇവൻ, അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞുള്ളൂ.
ആ
അപ്പൊ അതിന് അവകാശമില്ല. മനസ്സിലായി? അവനതാ പറഞ്ഞുള്ളൂ, എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, കൊല്ലാൻ നോക്കിയില്ലേ എന്ന് മാത്രം അവൻ വിളിച്ചു പറയുന്നത്.
ആ ആ
അല്ലാതെ അവൻ ചീത്തയും തെറിയൊന്നും പറഞ്ഞില്ല. അവൻ അവനൊന്നും പറഞ്ഞില്ല. അവൻ ആ ചെറുക്കൻ ഇതോ പറഞ്ഞുള്ളൂ, എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയാണോടാ, കൊല്ലാൻ നോക്കിയാണോന്ന് ഒറ്റ വാക്ക പറയുന്നുള്ളൂ അവൻ.
അയ്യോ.
അവൻ ചീത്തയോ തെറിയോ തോന്നിയോ സ്വത്തും പറഞ്ഞില്ല.
ഉം.
പറയാൻ കൊള്ളത്തില്ല.
ഉം, ഉം.
കേരള എന്ന് പറഞ്ഞ് പിടിച്ചതിനകത്തിട്ടു. ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു, ഹെൽമെറ്റ് കൊണ്ട്.
ഉം.
ഇവനെ മരണത്തിൽ രക്ഷപ്പെട്ട അവൻ.
വണ്ടി ആ അതാണ് പറ്റിയത്.
എന്നെ കൊല്ലാൻ നോക്കില്ലേടാ, എല്ലാം കൊല്ലാൻ നോക്കി, നീ അങ്ങോട്ട് എടുത്തില്ല, അങ്ങോട്ട് എടുത്തില്ല. നാട്ടിലെ നാട്ടിൽ അഞ്ചു മണിയൊക്കെ അഞ്ചു മണിയൊക്കെ ആയി. ആ ബൈക്ക് എടുത്തോണ്ട് വാടാന്ന് പറയും ബൈക്ക് ആ ഒരു പോലീസുകാരോട്.
ഉം, ഉം, ഉം.
അയാളാ ബൈക്ക് എടുത്തോണ്ട് പോയി പറയാൻ. അവനെ അവനെ വിട്ടോ ചെറുക്കനെ.
ഈ മറ്റേ മറ്റേ ആരെ? ആ പയ്യ ആ ചെറുക്കനെ വിട്ട് മറ്റേ പയ്യനെ കൂടെയുള്ള എവിടെ?
ആ അവന് കർമ്മ അവനെ പറ്റി ഒരു പിടുത്തമില്ല. അവന് ഇപ്പൊ ഈ ഇവിടെ കറങ്ങി നടക്കുന്ന ഒരുത്തനാ. ഇവന്റെ കൊടുത്ത പോലെ അവന്റെ കൊടുത്ത്.
ഉം.
ഇവൻ പറയുന്ന സീറ്റിലും അവൻ ഒരു സീറ്റിലും.
ഉം.
അല്ലാതെ അവനെ വെറുതെ ഒന്നും വിട്ടില്ല, കൊണ്ടുപോയി അവനെ.
ഉം. ഇല്ല ഇല്ല ഇല്ലല്ലേ?
ഡ്രൈവർ ആ പോലീസുകാരൊന്നും ചോദിച്ചില്ല. വണ്ടി എടുത്തിട്ട് അവൻ പോയി അടുത്ത ട്രിപ്പ്.
ആണോ?
ഈ പോലീസുകാർ ഡ്രൈവറോടൊന്നും ചോദിച്ചില്ല.
ആ
അവൻ വണ്ടി എടുത്തങ്ങ് പോയി പോലീസുകാർ. അവൻ അടുത്ത ട്രിപ്പ്.
ആണോ? ഉം, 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 ഉം.
ആ അവൻ ട്രിപ്പും മുടങ്ങിയില്ല അവന്റെ.
ആ വീഡിയോ കണ്ടാൽ തന്നെ തിരിയും ഒരു കൊടും ക്രിമിനലിനെ എങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത് അതുപോലെയാണ് ആ പാവം പയ്യനെ വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് പോലീസ് ജീപ്പിലേക്ക് ഇടുന്നത്. അതിനുശേഷം ഒരു പോലീസുകാരൻ, യൂണിഫോമിൽ അല്ലാത്തൊരു പോലീസുകാരൻ അവന്റെ തലയിൽ ഹെൽമെറ്റ് വെച്ച് അടിക്കുന്നത് കണ്ട, അതിനുശേഷം അവന്റെ മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്നത് കണ്ട. എത്രമാത്രം ക്രിമിനലുകളാണ് ഈ പോലീസുകാർ. അതിനെപ്പറ്റി തന്റെ മകന് നേരിട്ട അക്രമത്തെ പറ്റി ഈ പാവത്തിന്റെ അച്ഛൻ പറയുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടെ. ആ അച്ഛനുണ്ടല്ലോ മുൻ പോലീസുകാരനായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയാണ്. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു മുൻ ഡിവൈഎസ്പി ആണ്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഇവരുടെ മകന് നേരിട്ട് അക്രമം കേൾക്കുമ്പോ സങ്കടമാകുന്ന കേട്ടാ. അപ്പൊ ഇത്രയൊന്നും ഇല്ലാത്ത ഒരു പോലീസുകാരനും കുടുംബത്തിലില്ലാത്ത എന്റെയും നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും ഇതുപോലുള്ള ക്രിമിനൽ പോലീസിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ? നമുക്കെന്തായാലും ആ പാവപ്പെട്ട അച്ഛൻ കരഞ്ഞുകൊണ്ട് പറയുന്ന ആ വാക്കുകളൊന്ന് കേട്ടുവരാം. ബാ.
സാർ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപതാം മാർച്ച് മാസം ഇരുപതാം തീയതി നടന്ന സംഭവമാണ് സാർ. സാർ, മോ എൻ്റെ മകൻ ഏറ്റുമാനൂർ സ്റ്റാൻഡിൽ നിന്ന് ഓൾഡ് എം സി റോഡിൽ കൂടി എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി പൊന്മാങ്കൽ എന്ന ബസ്, അത് ശരിക്കും അവിടെ ബസ് റൂട്ട് അനുവദിച്ചിട്ടില്ലാത്ത റൂട്ടാണ്. ഈ ബസ് വളരെ വേഗത്തിൽ വന്ന് എൻ്റെ മകനെ ഇടിച്ച് വീഴ്ത്തേണ്ട ഒരു അവസ്ഥ വന്നു. മോൻ ബൈക്ക് വെട്ടിച്ച് മാറ്റിയതിനാണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഇത് സ്റ്റാൻഡിലെത്തി ബസ് നിന്നപ്പോൾ എൻ്റെ മകൻ അവിടെ ചെന്ന് ഈ ഡ്രൈവറോട് ഈ കാര്യം ചോദിച്ചു എന്ന് ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതെല്ലാം ആ വിഷ്വൽസിൽ കാണാവുന്നതാണ്. ഈ സമയത്ത് ഒരു നാല് മിനിറ്റിനുള്ളിൽ ഈ സി ഐയും നാല് പോലീസുകാരും, അതായത് S H O Ansil, C P ഒമാരായ അനീഷ്, രഞ്ജിത്ത്, സൈഫുദ്ദീൻ, ഡെന്നി P Joy, ഇതിൽ എസ് എച്ച് ഒയും ഡ്രൈവറും മാത്രമേ യൂണിഫോമിലുള്ളായിരുന്നുള്ളൂ. മറ്റൊരു മൂന്ന് പേരും മഫ്തിയിലായിരുന്നു. ഇവർ വന്ന് എൻ്റെ മകൻ്റെ പുറകിൽ ഒരു പത്ത് അമ്പതോളം പേര് കൂടിയിട്ടുണ്ടായിരുന്നു അവിടെ യാത്രക്കാർ. വന്നൊരു ചോദ്യം പോലും ചോദിക്കാതെ നേരെ അവനെ അടിച്ച് അവനെ അവിടെ ഇട്ട് അടിച്ചു. അവൻ്റെ മോൻ്റെ ഹെൽമെറ്റ് വരെ മേടിച്ച് മോനെ അടിച്ചു ഈ അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ. എന്നിട്ട് പോലീസ് ജീപ്പിൻ്റെ ഏറ്റവും ബാക്കിലാണ് അവനെ പിടിച്ച് ഇരുത്തിയത്. ഇത് കഴിഞ്ഞിട്ട് അവൻ്റെ ബൈക്ക് നിലത്തിട്ട് ചവിട്ടി നശിപ്പിക്കുന്നു. അതുകൂടാതെ ആ സമയത്ത് എൻ്റെ കോള് മോൻ ചെല്ലുവാണ്. ചെന്ന സമയത്ത് മോൻ ഈ സി ഐയോട് ചോദിക്കുന്നുണ്ട്, സാറേ പപ്പ വിളിക്കുന്നുണ്ടെന്ന് ഫോൺ എടുത്തോട്ടെ എന്ന് ചോദിച്ചു, വേറെ ഒന്നുമല്ല ചോദിച്ചു. അതിനാണ് ആ സി ഐ ദേഷ്യപ്പെട്ട് പുറകെ കൂടി വന്നിട്ട് മോൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ ബലമായി പിടിച്ച് മേടിച്ച് ആ നിലത്ത് എറിഞ്ഞു പൊട്ടിക്കുന്നത് നമുക്ക് കാണാം. അതിനുശേഷമാണ് ഏറ്റവും കൂടുതൽ ദാരുണമായിട്ടുള്ളത്. അതായത് നേരെ ജീപ്പ് പോയത് പോലീസ് സ്റ്റേഷനിലേക്കല്ല, പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു മീഡിയേഷൻ സെൻ്റർ ഉണ്ട്, ജനമൈത്രി മീഡിയേഷൻ സെൻ്റർ എന്നാണ്. അതായത് ഒരു പത്ത് മീറ്റർ വ്യത്യാസമേ ഉള്ളൂ റോഡിന് അപ്പുറം ഇപ്പുറം. ഈ ജനമൈത്രി മീഡിയേഷൻ സെൻ്ററിൽ കൊണ്ടുപോയിട്ടാണ് അവിടെ ഇത്രയും ക്രൂരമായിട്ട് അവനെ മർദ്ദിച്ചത്. ലാസ്റ്റ് അവൻ സാറേ ഞാൻ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് അവരെ അടി നിർത്തിയത്. ഇതറിഞ്ഞ് ഞാൻ എന്നെ ഈ പറഞ്ഞ കേ അറസ്റ്റ് ചെയ്ത വിവരമൊന്നും എന്നെ നിയമപരമായിട്ട് അറിയിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞറിഞ്ഞ് ഞാനും വൈഫും കൂടി അവിടെ ചെല്ലുന്നു. അപ്പോൾ അവനെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ മെഡിക്കൽ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ പറഞ്ഞ ഇവൻ്റെ പുറത്തെ പാട് കണ്ട് ഞാൻ നേരെ ഞാനും വൈഫും ചേർന്ന് മോനെ മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി മെഡിക്കലാക്കി. എന്നിട്ട് പിറ്റേ ദിവസം അപ്പോൾ ഈ മോൻ്റെ ബൈക്കും ഫോണും അവിടെ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുക. അപ്പോൾ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അഭയോട് സ്റ്റേഷനിലേക്ക് വരാൻ പറയണം. ഞാൻ പറഞ്ഞു സാറേ അവന് വയ്യായിരിക്കുകയാണ്, വരാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഈ ബൈക്കും ഫോണും എടുക്കാൻ ഉച്ചയ്ക്ക് ചെല്ലുമ്പോൾ ഈ ഇരുപതോളം പോലീസുകാർ സി എ ഉൾപ്പെടെ എന്നെ വളഞ്ഞു വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ഞാനവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ ബഹളം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ എന്നെ റിമാൻഡ് ചെയ്യാൻ പോയി. അതിനുശേഷം എൻ്റെ ചേട്ടൻ റിട്ടയർഡ് ഡി വൈ എസ് പി ആണ് സി കെ ബാബു, അദ്ദേഹം തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ചേട്ടനും വന്നു. അതിനുശേഷം ഞങ്ങളൊരു കോംപ്രമൈസിലേക്ക് എത്തിക്കുന്ന രീതിയിലാക്കിയിട്ട് മകനെ വിളിച്ചു വരുത്തി മകൻ്റെ നിന്ന് പരാതിയില്ല എന്ന് ബല അതായത് ഭീഷണിപ്പെടുത്തി എഴുതി മേടിച്ചു. എന്നിട്ട് എന്നോട് സി എ അവിടെ വെച്ച് പറഞ്ഞത്, നിങ്ങൾ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ മകനെതിരെ ഞങ്ങൾ കാപ്പ ചുമത്തും, അതുപോലെ നിങ്ങളുടെ ജോലി കളയിക്കും. അങ്ങനെ ഭീഷണിപ്പെടുത്തി ലാസ്റ്റ് ഞാൻ അവിടെ ഒരു അല്പം ഡൗൺ ആയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കാരണം എനിക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോകണം. എന്നിട്ട് അടുത്ത ദിവസം ഇരുപത്തി മൂന്നാം തീയതി ഞാൻ മുഖ്യമന്ത്രി അടക്കം എസ് സി എസ് ടി ഞങ്ങൾ എസ് സി വിഭാഗത്തിൽപ്പെട്ടവരാണ്, എസ് സി എസ് ടി commission, മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, ഡി ജി പി എല്ലാവർക്കും പരാതി നൽകി. ഇതറിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി ഈ ബസ് ഡ്രൈവറുടെ പരാതി എഴുതി വാങ്ങി മോനെതിരെ അടുത്ത കേസെടുത്തു. ആദ്യം ഇരുപതാം തീയതി K P act one one eight പ്രകാരം ഒരു കേസെടുത്തു. അതിനുശേഷം ഇരുപത്തിമൂന്നാം തീയതി ഈ ബസ് ഡ്രൈവറുടെ പരാതി മേടിച്ചിട്ട് അവന് ജാമ്യമില്ല വകുപ്പിട്ട് അവനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ചാം തീയതി എൻ്റെ വീട് വളഞ്ഞു.
അപ്പോൾ ഈ മോൻ ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റുള്ള ഒരു ആളാണ്. അപ്പം കളമശ്ശേരിയിലാണ് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി എൻ്റെ വീട് രണ്ട് വണ്ടി പോലീസ്, അതായത് പതിനാറോളം പോലീസുകാർ, വനിതാ പോലീസ് അടക്കം വീട് വളഞ്ഞു. എന്നെയും മകനെ അറസ്റ്റ് ചെയ്യാൻ വന്നാന്ന് പറയുന്നു. അപ്പോൾ ഓൾറെഡി മകൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അതിനുശേഷം അവർ പോയി. അതിനുശേഷം മകനെതിരെ മകൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യാനായിട്ട് കോട്ടയം ആർ ടി ഒക്ക് സി I കത്ത് കൊടുത്തു. അതിനുശേഷം ഈ പറഞ്ഞ മോന് കോളേജിൽ പഠിക്കുമ്പോൾ ഈ കലാലയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കേസുണ്ട്. അതിൽ ഒരു കേസിൽ മോൻ സംഭവ സ്ഥലത്ത് പോലും ഇല്ലാത്തതാണ്. ഈ ഒരു കേസുള്ളതിൽ കൗണ്ടർ കേസുമുണ്ട്. ആ മോനെ ആറോളം പേര് ചേർന്ന് മർദ്ദിച്ചപ്പോൾ ഉണ്ടായൊരു സംഭവമാണ്. അതിന് കൗണ്ടർ കേസുള്ളതാണ്. ഈ രണ്ട് കേസ് മാത്രം ഉള്ളപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ സി ഐ അന്ന് പറഞ്ഞ പോലെ തന്നെ സി ഐയും Kottayam D Y S P K G Aneesh, അതുപോലെ തന്നെ Kottayam S P Shahul Hameed, ഇവരെല്ലാം ഗൂഢാലോചന നടത്തി എൻ്റെ മകനെ കാപ്പ ചുമത്തുകയാണ് ഉണ്ടായത്. അത് ഞാൻ ചലഞ്ച് ചെയ്തു. കാപ്പ അഡ്വൈസറി ബോർഡിൽ നിന്നും ഇവർക്ക് ഈ ഓർഡർ റദ്ദ് ചെയ്ത് ഞാൻ ഉത്തരവ് മേടിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റുമാനൂർ പോലീസിനെ വളരെ നിശ്ചിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. കാരണം ഈ കൗണ്ടർ കേസ് പോലും മറച്ചു വെച്ചിട്ടാണ് ഏറ്റുമാനൂർ പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ചെയ്തത് പോരാഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠൻ റിട്ടയർഡ് ഡി വൈ എസ് പി രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജിലൻസിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. അന്ന് എസ് പി ആയിരുന്ന മുൻ പത്തനംതിട്ട ഡി വൈ എസ് പി, ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറേ അലിഗേഷൻസ് വരുന്നുണ്ട്. ഈ അദ്ദേഹവുമായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂസിൽ ഞങ്ങൾ ജാതി തിരുത്തിയാണ് സർവീസിൽ കയറിയെന്ന് പറഞ്ഞ് കള്ളപ്പരാതി കൊടുക്കുകയും ആ പരാതി കിർത്താഡ്സ് അന്വേഷിക്കേണ്ടതിന് പകരം കോട്ടയം വിജിലൻസ് തൊണ്ണൂറ് ശതമാനം അന്വേഷണം നടത്തി തെറ്റായ റിപ്പോർട്ട് കൊടുത്ത് ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്തി ഞങ്ങളുടെ ജാതി സ്റ്റാറ്റസ്
ചുരുക്കത്തിൽ രാജീവ് പല വഴിക്ക് വളങ്ങി വെച്ച് വേട്ടയാടാനുള്ള ശ്രമമാണ് നടന്നത്. ഇപ്പോൾ രാജീവ് പ്രതിപാദിച്ച കേസുകളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല, അത് എന്തുമാകട്ടെ. പക്ഷേ ഒരു മനുഷ്യനെ ഈ നിലയിൽ മർദ്ദിക്കാൻ, ഈ നിലയിൽ നിഷ്ഠൂരമായി മർദ്ദിക്കാനും ആക്രമിക്കാനും ഒരു പോലീസിനും ഒരു അവകാശവും ഇല്ലാതെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഒറ്റ കാര്യം കൂടി രാജീവ്, ഈ പറഞ്ഞ കക്ഷികളൊക്കെ ഇപ്പോഴും പ്രൊമോഷനൊക്കെ വാങ്ങി, പ്രൊമോഷനുള്ള സമയം ഒരുപക്ഷെ ആയിട്ടുണ്ടാവില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എന്നാണ് പറഞ്ഞത്. വളരെ സുഖമായി അവരവരുടെ സ്റ്റേഷനുകളിൽ ക്രമസമാധാനം പാലിക്കുന്നുണ്ടാവും അല്ലേ?
അവിടെ ഉണ്ട് സാർ. ആരെയും ഒരു ഒരു ചെറുവിരൽ പോലും ഇവരനക്കില്ല. കാരണം ഞാൻ പരാതി കൊടുക്കാൻ എനിക്ക് സ്ഥലമില്ല. പ്രധാനമന്ത്രി അടക്കം ഗവർണർ അടക്കം മുഖ്യമന്ത്രി അടക്കം എല്ലാ അധികാര കേന്ദ്രങ്ങളിലും പരാതി കൊടുത്തു. ഇപ്പോഴും ഈ സി ഐ അവിടെ വിലസുന്നുണ്ട്. ഈ സി ഐനെയാണ് കോട്ടയം പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. സാർ, ഞാനും ഒരു അഞ്ച് വർഷം പോലീസിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഞാൻ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഇത്രയ്ക്ക് ഒരു അനീതി, ഇതുപോലൊരു അനുഭവം ഒരു മനുഷ്യൻ കേരളത്തിൽ ഉണ്ടായി കാണില്ല. കാരണം അടി പലർക്കും പലർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം നടന്ന ഈ ഇൻസിഡൻസാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്. കാരണം ഞങ്ങളെ കുടുംബമടക്കം നശിപ്പിക്കുന്നതാണ് ഇവരുടെ തീരുമാനം.
ഒരു പാവപ്പെട്ട അച്ഛന്റെ സങ്കടം കേട്ട നാളെ ആ അച്ഛന്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോ ആകാം. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ആ പോലീസുകാർ എത്രമാത്രം പകവെച്ച് നടക്കുന്നുണ്ട് നോക്കിയട്ടെ. ആ ക്രിമിനൽ പോലീസുകാർ ഇദ്ദേഹത്തിന്റെ കുടുംബം തകർത്ത്, അതും പോരായിട്ട് ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ ഡിവൈഎസ്പി, ആ വിരമിച്ച സഹോദരന്റെ ആ വിരമിച്ച ആനുകൂല്യം വരെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കണമെങ്കിൽ അവരെത്രമാത്രം പകയുള്ള ക്രിമിനലുകളായിരിക്കും. ഞാൻ നല്ലവരായ കേരള പോലീസിനോട് പറയുന്നത്, ഇവർ ആക്രമിക്കുന്നത് കേരള പോലീസിനെ അടക്കാണ്. അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യവും നല്ലവരായ കേരള പോലീസിനില്ല. ഇതുപോലുള്ള ക്രിമിനലുകളെ ചവിട്ടി അങ്ങ് പുറത്താക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, അവരെ ആക്രമിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളുടെ കുടുംബത്തെ അടക്കമാണ്. പിന്നെ അവരുടെ മുന്നിലെത്തുന്ന സാധാരണക്കാരന്റെ അവസ്ഥ എന്താ പറയേണ്ടത്? ഇത്രയും ക്രൂരമായി ആ പാവത്തിന്റെ കുടുംബത്തെ വേട്ടയാടിയ ആ കൊടും ക്രിമിനലുകളായ പോലീസുകാർ ഇപ്പോഴും കേരള പോലീസിന്റെ തലപ്പത്ത് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് എന്നെ ഭയപ്പെടുത്തുന്നത്, നിങ്ങളെ ഭയപ്പെടുത്തേണ്ടത്, ഈ സമൂഹത്തെ ഭയപ്പെടുത്തേണ്ടത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.